നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
മാനവ വിഭവശേഷി വികസന പദ്ധതിയുടെ ഭാഗമായി മലമ്പുഴ പ്രാദേശിക കാർഷിക സാങ്കേതിക പരിശീലന കേന്ദ്രത്തിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്കായി ക്ലാസുകൾ നടന്നു. പട്ടാമ്പി കാർഷിക വിജ്ഞാന കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഡോക്ടർ രശ്മി, ഡോക്ടർ ലക്ഷ്മി എന്നിവരാണ് ക്ലാസ് നയിച്ചത്.
ഞാനെപ്പോഴും പറയും, ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം നിങ്ങൾ ഡിസൈൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവല്ലോ. ഒരു സാധനം ഉണ്ടാക്കി നമുക്ക് ബിസിനസ് ചെയ്യണം എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ലേ? അപ്പൊ നമ്മൾക്ക് നമ്മുടെ ഐഡിയ നല്ലതായിരിക്കാം, നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന പ്രോട്ടോകോൾ അതൊക്കെ നിങ്ങളുടെയാണ്. ഏഹ് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഏഹ് ഒരു ടച്ച് നിങ്ങളുടെ പ്രോഡക്ട്സിൽ ഉണ്ടെങ്കിലാണ് വ്യത്യസ്തമാവുള്ളൂ. നമുക്കറിയാം, ജാമ് കുറേ ഉണ്ട്, അല്ലേ?
മലപ്പുറം, പാലക്കാട് ഈ രണ്ട് ജില്ലകളിലെ തിരഞ്ഞെടുത്ത കർഷകർക്കായിട്ട് ഒരു പരിശീലന പരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്. അത് നാടൻ ഇനത്തിലുള്ള ഫലവർഗ്ഗങ്ങൾ, അതുപോലെ വിദേശ ഇനങ്ങൾ, ഇതിൻ്റെ എല്ലാം കൃഷി രീതികൾ, അതുപോലെ തന്നെ സംസ്കരണം, ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് നടത്തിയത്. രണ്ട് ക്ലാസ്സുകളും കർഷകർക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു. കാരണം കർഷകർക്ക് ഈ ഫലവൃക്ഷങ്ങളൊക്കെ അവർ കൃഷി ചെയ്യാറുണ്ടെങ്കിലും കൂടുതൽ ശാസ്ത്രീയമായി എങ്ങനെ കൃഷി ചെയ്യാം എന്നാണ് ഈ ക്ലാസ്സിലൂടെ, ഇന്നലത്തെ ക്ലാസ്സിലൂടെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം നമ്മുടെ ഈ സ്ഥലത്തിന് യോജിച്ച ഇനങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ കീടരോഗങ്ങളൊക്കെ, ഇതിൻ്റെയൊക്കെ അറ്റാക്ക്, അപ്പോൾ ഇതുമൂലം ഉണ്ടാകുന്ന ചലഞ്ചസൊക്കെ എങ്ങനെ ഫേസ് ചെയ്യണം, അപ്പം അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഇന്നലത്തെ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാം, കർഷകർ ഉണ്ടാക്കുന്ന അവരുടെ ഉൽ ഉൽപ്പന്നങ്ങളുടെ ഒരു നാൽപ്പത് ശതമാനത്തോളം പാഴായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വേസ്റ്റേജ് ഒഴിവാക്കാനായിട്ട് അതിനെ സംസ്കരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുകയാണെങ്കിൽ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു ക്ലാസ്സാണ് ഇന്ന് കെ വി കെയിലെ ഡോക്ടർ ലക്ഷ്മിയാണ് ഇന്നത്തെ ക്ലാസ് എടുത്തത് സംസ്കരണത്തെക്കുറിച്ച്. ഇന്നലെ കെ വി കെയിലെ ഡോക്ടർ രശ്മി ആണ് ഈ ഫലവർഗ്ഗങ്ങളുടെ കൃഷിരീതികളെക്കുറിച്ചുള്ള ക്ലാസ് എടുത്തത്.
R I T T C deputy director Beena Abraham, assistant director R Asha എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടി നടന്നത്. കർഷകർക്ക് സംശയങ്ങൾ ചോദിക്കാനും മറ്റും അവസരമുണ്ടായിരുന്നു. Air one news, Malampuzha.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.